Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എനിക്ക് മൈഗ്ലാം എന്ന് പറയുന്ന ഒരു ആ, എന്താണ് ആപ്പിൽ നിന്നും ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇന്നലെ അൺബോക്സ് ചെയ്തിട്ട് എനിക്ക് തീരെ ക്ഷമയില്ല ഗൈസ്, അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ അൺബോക്സ് ചെയ്തു കണ്ടോ. അപ്പം മൈഗ്ലാം എന്ന് പറയുന്ന ഒരു ആപ്പിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, അത് പർച്ചേസ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഓഫറിന്റെ ഒരു ഇത് കിട്ടിയപ്പം തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപേന്റെ സാധനം എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്ക്രാച്ച് കാർഡ് ഉണ്ടാവുമല്ലോ ഈ ഗൂഗിൾ പേയിലൊക്കെ, അതിൽ നിന്നും ഈ മൈഗ്ലാം എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ടെന്നും അതിനകത്ത് നിന്ന് എന്തോ ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു കാര്യവും റെഡീം ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ അങ്ങനെ ഒരു സാധനം റെഡീം ചെയ്തത്. അപ്പം ആഹ് എനിക്ക് ഇതാ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സാധാ ഫ്ലിപ്കാർട്ടും ഇതൊക്കെ പോലെ തന്നെയാണ് സംഭവം. പക്ഷെ ഇതിന്റെ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ അതെന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം വന്നിട്ടുള്ള ഒരു കാജലാണ്. നെക്സ്റ്റ് വൺ രണ്ട് ലിപ്സ്റ്റിക് ആണ് ഗൈസ്. ഇത്രയും ചെറിയ സാധനങ്ങൾക്ക് ഇത്രയും വലിയ പെട്ടി. അപ്പൊ ഇതാ ഇതൊക്കെയാണ് കേട്ടോ വന്നിക്കണേ. ഓക്കെ, ഇതൊക്കെ ഞാൻ ഇന്നലെ പൊട്ടിച്ച് നോക്കി. ഇതിന്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പക്ഷെ ഇത് ഷോർട്സിനകത്ത് പറഞ്ഞാൽ തീരില്ല ഗൈസ്, അത്രയും നല്ലൊരു ഇതെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്, ഇതിങ്ങനെ ഒരു ലോങ് വീഡിയോ ആക്കാന്ന് വിചാരിച്ചത്. അപ്പം ഈ ഒരു കാജൽ വന്നിട്ട് ഉം, കുഴപ്പമില്ല. സൂപ്പർ കോളോ ലോങ് സ്റ്റേ കാജൽ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതെനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ സ്മഡ്ജ് ചെയ്യുമ്പോൾ ഒന്നും അങ്ങനെ പോകുന്നില്ല. പിന്നെ ഞാനിതിട്ട് ഉറങ്ങിപ്പോയിക്കായിരുന്നു കേട്ടോ. ഉറങ്ങി നീച്ചപ്പോഴും അത് ഇങ്ങനെ പരന്ന് മറ്റേ നാഗവല്ലിന്റെ കണ്ണുപോലെ ഒന്നും ആയിട്ടില്ലായിരുന്നു. സാധാരണ എന്റെ കണ്ണിൽ അങ്ങനെയാകും, കാരണം ഓയിൽ സ്കിന്നും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരന്ന് ഇത് കൂടെ അങ്ങ് വരും ഗൈസ്. അതുകൊണ്ട് എനിക്കത് അത്ര ഇഷ്ടമല്ല ഉള്ളിൽ കാജലിടുന്നത്. പക്ഷെ ഞാനൊരു കാജൽ കണ്ടപ്പം ഇങ്ങനെ കിട്ടിയപ്പം ഞാൻ മേടിച്ചതാണ്. പിന്നെ കുറേ ആയി കാജലൊക്കെ ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഉപയോഗിച്ച് നോക്കാമെന്നും കൂടെ വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ലതാണ് എന്തായാലും. ഇട്ടോക്കാം. ഞാൻ കാജൽ ഇടാണ്ട് വന്നിരുന്നത് ഇത് ഇട്ടോക്കാം, ഇട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നോക്കൂ ഗൈസ്, എന്റെ കണ്ണ്. എനിക്ക് കാജൽ ഇടുന്നത് എന്തോ ഭയങ്കര ഒരിതാണ് കേട്ടോ. എന്റെ കണ്ണിന്ന് വെള്ളം വരും, അതേപോലെ തന്നെ മൂക്ക് കയറി തുമ്മാൻ വേണ്ടിയിട്ട് വരുള്ളൂ അതേപോലെ കേട്ടോ. നോക്കൂ ഗൈസ്, കണ്ണ് അടിപൊളിയായില്ലേ? പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴാട്ടോ ഈ കാജലൊക്കെ ഇങ്ങനെ ഇട്ടത്. പിന്നെ ഫുള്ള് ഐലൈനർ വന്നപ്പോൾ പിന്നെ ഐലൈനർമൊക്കെ.
ഗൈസ്, ഇതൊക്കെ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. പക്ഷേ എനിക്ക് എപ്പോഴും ഇങ്ങനെയാണ്, കാജൽ ഇട്ട് കഴിഞ്ഞാൽ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ ഒരു തരിക്കും പോലെ, അതേപോലെ കണ്ണിന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ വരും കേട്ടോ. അത് ഏത് കാജലിട്ടാലും ഉള്ളിലിടുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് നോക്കാം. L I T L I T liquid matte lipstick ആണ് വന്നിട്ടുള്ളത്. മൈഗ്ലാം പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതാ ഇവിടെ ഒരു ക്യു ആർ കോഡൊക്കെ ഉണ്ട്. ഇത് സ്കാൻ ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്ന പറയുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒന്ന് കാണിച്ചു തരാം ഗൈസ്, മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഈ രണ്ടിനും രണ്ടിനും റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതാണ് നമുക്ക് ആ ഓഫർ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കിട്ടിയത് കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ജലദോഷമുണ്ട് ഗൈസ്, അതാണ് ഇങ്ങനെ ഒരു പ്രശ്നം. ഇപ്പൊ രണ്ട് ഷെയ്ഡിലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ഓർഡർ എടുത്തപ്പോൾ ചെറുതായിട്ട് ഷെയ്ഡൊന്ന് മാറിയും കൊണ്ട് ഒരു ഷെയ്ഡ് ഭയങ്കര ഒരു ഡാർക്ക് ഷെയ്ഡും ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നല്ല ഡ്രസ്സുണ്ട് കേട്ടോ കാണാൻ ഇതിട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ഞാൻ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാ കേട്ടോ. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം ഇട്ടിട്ട്. എൻ്റെ ചുണ്ടിൽ ഇപ്പം ഉള്ളത് കളയണ്ടേ. ഫസ്റ്റ് ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഭയങ്കര റെഡ് റെഡ് അല്ല, ഒരു മെറൂണാണ്. ഒരു ഇത്തിരി ഇട്ടാൽ മതി. അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കൂ ഗൈസ്, ഈ ബ്രഷ് തന്നെ എത്രയാ പോന്നേ. ഇത് കുറച്ചിട്ടാ മതി എന്ന് വിചാരിച്ചിട്ടാ. ഗൈസ് കണ്ടോ, ഇതൊരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് എല്ലാം തേർട്ടി സെവൻ എല്ലാം തേർട്ടി സെവൻ. ഇങ്ങനത്തെ എനിക്കറിയില്ല കേട്ടോ ശരിക്കും ഈ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡുകളൊന്നും അറിയില്ല. ഞാനിതിങ്ങനെ കണ്ട ഇപ്പൊ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുക്കും, എന്റെ കയ്യുമ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കും, ആ നല്ല ഷെയ്ഡ് എടുത്ത് പോരും. എനിക്ക് അത്ര അറിയുള്ളൂ. എനിക്കങ്ങനെ ഷെയ്ഡ് അത്ര വലിയ ഇതൊന്നുമില്ല എനിക്ക്. പക്ഷെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ എല്ലാം തേർട്ടി സെവൻ ഡേ ആ എല്ലാം തേർട്ടി സെവൻ ആണുള്ളത്. എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. അപ്പം ഇതൊരു പാർട്ടി വെയർ ലുക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഗതിക്ക് എടുക്കും ഗൈസ്. പിന്നെ ഇങ്ങനെ നല്ല ഡാർക്ക് ഷെയ്ഡായിട്ടിട്ട് നടക്കാൻ ഇഷ്ടമുള്ളവർക്കും നടക്കും. ഇതെനിക്കത്ര പോവില്ല, എനിക്ക് ഇത്ര ഇത്ര ഷെയ്ഡ് എനിക്കിഷ്ടമല്ല. അപ്പം ഇതിനെ മാറ്റിയിട്ട് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് പരീക്ഷിച്ച് നോക്കാം. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് എല്ലാം എയ്റ്റീൻ ആണ് കേട്ടോ. അതാ ഇത് കുഴപ്പമില്ലാത്ത ഷെയ്ഡാണ് തോന്നുന്നു. പിന്നെ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക് ഇട്ടാലുള്ള മെയിൻ കാര്യം തന്നെ ഇങ്ങനെ ആക്കി നടക്കും കേട്ടോ. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷെ ഇതിന് വാട്ടർ പ്രൂഫ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് ആണോ നോക്കാം കേട്ടോ ഗൈസ്. ഇത് വരുന്നൊന്നുമില്ല കേട്ടോ, ഒട്ടും വരുന്നില്ല.
കണ്ടോ ഗൈസ്, അങ്ങനെ പോകുന്നൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്, നല്ലതാണ് ഗൈസ്. ആർക്കെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ link, oh my god, link കിട്ടിയിട്ട് നിങ്ങൾക്ക് കാര്യമില്ലല്ലോ അല്ലേ. ഓഫറിന്റെ അതിൽ മൈഗ്ലാം എന്ന് പറയുന്നത് നമ്മൾ ഈ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറേ ഓഫേഴ്സ് വരില്ല. അപ്പം അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നതാണ് മൈഗ്ലാം മൈഗ്ലാം മൈഗ്ലാം. അപ്പം ഞാനതൊന്ന് കയറി റെഡീം ചെയ്ത് നോക്കിയാണ്. നല്ല പ്രോഡക്റ്റ് ആട്ടോ. ഞാൻ പെരുന്നാക്കിലേക്ക് വാങ്ങിയതാണ്. എന്തായാലും ഈ ഷെയ്ഡ് കുറച്ചൊന്ന് ഡാർക്ക് ഷെയ്ഡായി പോയെങ്കിലും ഇതുണ്ടോ കൈമൊന്നും വരുന്നില്ല, ഷെയ്ഡായി പോയിട്ടുണ്ടെങ്കിലും ഇത് ഉപയോഗിക്കുന്നവർക്ക് നല്ലതാണ് കേട്ടോ. ഇനി അടുത്ത ഷെയ്ഡ് ഇത് ഇട്ടോക്കാം കേട്ടോ. ഇത് പോക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇത് ഇട്ടോക്കാം. ഈ ഒരു ബ്രഷിൽ തന്നെ എത്രയാ വരുന്നത്, ഇത്ര നമുക്ക് ആവശ്യമില്ല ഗൈസ്. നോക്ക് ഗൈസ്, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. ഒരു ഇത്തിരി ഇട്ടാൽ മതി, പക്ഷെ നല്ല അടിപൊളി കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളറ്. എല്ലാം എയ്റ്റീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആരെയും മേടിക്കുക, ഇങ്ങനത്തെയൊക്കെ നോക്കി മേടിക്കുന്നവർ ഉണ്ട് കേട്ടോ സംഭവം. അപ്പം അങ്ങനെയൊക്കെ മേടിക്കുന്നവർക്ക് അങ്ങനെ പേരൊക്കെ പറഞ്ഞാൽ കിട്ടുമായിരിക്കാം മേ ബി. പക്ഷെ ഞാൻ പോയി കടയിൽ പോയിട്ട് ഇങ്ങനെ തപ്പി നോക്കുകയാണ് ചെയ്യുക. ഞാൻ ഇങ്ങനെ ഇട്ട് നോക്കും, ചുണ്ടുമലല്ല കയ്യുമ്മൽ ഇട്ട് നോക്കും, എന്നിട്ടാണ് ഞാൻ എടുക്കാറ്. അപ്പം ഇതെന്തായാലും നല്ലൊരു ഷെയ്ഡ്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പം ഓക്കെ ഗായ്സ്, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു അൺബോക്സിങ് ആൻഡ് lipstick tutorial ആയിരുന്നു. അപ്പോൾ പുതിയ രണ്ട് ലിപ്സ്റ്റിക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി പഴയ ലിപ്സ്റ്റിക്കിനെയൊക്കെ നമ്മൾ ഒഴിവാക്കും. അപ്പം എന്തായാലും ഇനി ഇത് പെരുന്നാക്കൊക്കെ ഇടണം എന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.